നമസ്കാരം. സൗഹൃദത്തിലെ കാപട്യത്തെക്കുറിച്ച് പറയുന്ന ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിന്റെ കാലാതീതമായ Kavitha ഖേദപൂർവ്വം. കപട സ്നേഹിതാ, നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. തെരുവിൽ വച്ചു നീ കാണുമ്പോഴൊക്കെയും കുശലമേയുന്നു. മുൻവരിപ്പല്ലിനാൽ ചിരിവിരിക്കുന്നു. കീശയിൽ കൈയിട്ട് കുരുതി ചെയ്യുവാനായുധം തേടുന്നു. പല നിറങ്ങളിൽ നിന്റെ മുഖം മൂടി, പല നിലങ്ങളിൽ നിഞ്ഞെരിഞ്ഞിൽ കൃഷി. മധുരമാകർഷകം മന്ദഹാസവും കരുണ മൂടിയ കൺകെട്ടുവിദ്യയും സുഖദമാത്മപ്രകാശനം നാടകക്കളരി തോൽക്കുന്ന ഭാഷയും ഭാവവും. കപട സ്നേഹിത, നിന്നോട് വാസ്തവ Kavitha ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. വളരെ നാളായി കിതയ്ക്കുന്നു ഞാൻ നാട്ടുപുളിമരങ്ങളെ, പൂക്കുക പൂക്കുക, തൊടികൾ കായ്ക്കും കവുങ്ങുകൾ പൂക്കുക, തൊടികൾ ചൂടും കിനാക്കളെ പൂക്കുക. വിഫലമാകുന്നു വിശ്വാസധാരകൾ, പതിയെ നിൽക്കുന്നു പ്രാർത്ഥനാഗീതികൾ. മുളകൾ പൂക്കുന്ന കാലം മനസ്സിലും മുനകൾ കൊണ്ടു പഴുക്കുന്ന വേദന. നിലവിളിക്കുന്നു ഞാൻ, തീവ്ര ദുഃഖങ്ങൾ അലറിയെത്തി കഴുത്തിൽ കടിക്കുന്നു. തടവുപാളയം ജന്മഗൃഹം, മതിൽ പഴുതിലൂടെ ഞാൻ രക്ഷപ്പെട്ടോടുന്നു. ഒരു സുഹൃത്തിന്റെ സാന്ത്വന ഛായയിൽ മുറിവു നീറുന്നൊരെന്നെ കിടത്തുന്നു. ഒരു വശം മാത്രമീ കാഴ്ച, അപ്പോഴും അതിരഹസ്യമായി പൊട്ടിച്ചിരിച്ചു നീ. കപട സ്നേഹിത, നിൻ വ്യാജ സൗഹൃദ കതകിൽ മുട്ടി പരാജയപ്പെട്ടു ഞാൻ. തുടലി മുൾക്കാടു തിങ്ങിയ ലൗകിക കൊതികൾ വിങ്ങുന്ന വേനൽ കടൽക്കരെ തിരകളെണ്ണിച്ചുടുന്ന വിശപ്പുമായി മണലു തിന്നുന്ന മക്കളെ കണ്ടു ഞാൻ. ക്ഷുഭിതനായിട്ടു സഞ്ചരിക്കേ സ്നേഹമൊഴികളൂതി നിറച്ച ബലൂണുമായി മിഴികളിൽ മൃഗാസക്തിയോടെത്തി നീ നഗരരാഗങ്ങൾ വിസ്തരിച്ചിടവേ. കപട സ്നേഹിത, നിന്റെ തേൻ വാക്കുകൾ കുളിരു പെയ്തൻ രഹസ്യരോമങ്ങളിൽ. ഒരു മുഖം മാത്രമുള്ള ഞാനും നൂറു മുഖപടങ്ങൾ തൻ ജന്മിയാം നീയുമായി അകലമേറെയുണ്ടാവശ്യമില്ലെനിക്കഴകു തുന്നിയ നിൻ പൊള്ള വാക്കുകൾ. വഴി നമുക്ക് രണ്ടോർക്കുക, ജീവിത വ്യഥകൾ നീയുമായി പങ്കുവെക്കില്ലിനി. കപട സ്നേഹിത, നിന്നാട്യവൈഭവം Kavitha ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ. കപട സ്നേഹിത, നിന്നാട്യവൈഭവം Kavitha ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ. നന്ദി.